Santhosh Kumar M P റിപ്പോർട്ടൊപ്പം ചേരുകയാണ്. ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്കെതിരായ സംഭവം വലിയ തരത്തിൽ ചർച്ചയായിരുന്നു. ഇപ്പോൾ പാർലമെന്റിൽ ആ വിഷയം സജീവമായി തന്നെ ഉന്നയിക്കാനാണ് തീരുമാനം. എങ്ങനെയായിരിക്കും പ്രതിഷേധം?
അല്ല, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണത്. ഞാൻ ഇന്നലെ റായ്പൂരിലുണ്ടായിരുന്നു. റായ്പൂർ ആർച്ച് ബിഷപ്പിനെ കണ്ടു. അവിടെയുള്ള അദ്ദേഹത്തിന്റെ ധാരാളം സഹപ്രവർത്തകരെ കണ്ടു. ഞങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്ന് പറഞ്ഞാല് ഈ ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും എത്ര ഭീകരമായ ഈ നിയമവാഴ്ചയുടെ തകർച്ചയാണ് സംഭവിക്കുമ്പോൾ അതിന്റെ ഒരു തെളിവാണത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് ഇല്ലാതെ ടി ടി രണ്ടു മൂന്ന് കുട്ടികളെ പിടിക്കുന്നു. കുട്ടികളെ ചോദ്യം ചെയ്തപ്പോ കുട്ടികളെ ടിക്കറ്റ് ഇല്ലാന്ന് മനസ്സിലാവുന്നു. അത് അവസാനം ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്നുള്ളൊരു കേസിലേക്ക് എത്തുകയാണ് കന്യാസ്ത്രീകളുടെ പേരിൽ. മലയാളികളാണ് ഈ രണ്ട് സിസ്റ്റർമാരും. കുട്ടികളുടെ രക്ഷിതാക്കള് പറഞ്ഞു, കുട്ടികൾ പറഞ്ഞു. എന്നിട്ട് പോലും ഈ ബജരംഗ് ദളിന്റെയും മറ്റ് അതുപോലത്തെ എലിമെന്റ്സിന്റെയും എന്താണ് സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വളരെ അപകടമായിരിക്കും. ഇപ്പൊ ഇന്നിതിപ്പം മറ്റ് മതസ്ഥാപനങ്ങൾക്കും മതക്കാർക്കും എതിരാണെന്ന് തോന്നിയാലും നാട്ടിൽ നാളെ എല്ലാവർക്കും എതിരെ വരാൻ പോകുന്ന ഒരു ഭീകരമായ ആപത്താണിത്. ഈ റിലീജിയസ് കൺവേർഷനെ സംബന്ധിച്ച നിയമങ്ങളൊക്കെ ഭീകരമാണ് പല ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും. ഇതിപ്പോ ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഒക്കെയാണ്. അത് ഒരു ഒരു നമ്മുടെ നാട്ടില് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഒരു പിന്നെ അങ്ങേയറ്റം ഈ സംവിധാനത്തോട് ഇവർക്കൊന്നും മര്യാദ കാണിക്കാൻ കഴിയില്ല എന്നുള്ളതിന്റെ തെളിവാണ്. ആർ എസ് എസ് നിയന്ത്രിക്കുന്ന എല്ലാ ഗവൺമെന്റുകളുടെ അവസ്ഥ ഇതാണ് പലയിടത്തും. അപ്പൊ അതുകൊണ്ട് രണ്ട് മലയാളി കന്യാസ്ത്രീകൾ എന്നുള്ള നിലയിലല്ല ഞങ്ങളത്, അതൊരു രാജ്യത്താകെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ഗൗരവപ്പെട്ട പ്രശ്നമാണ്. എനിക്കൊന്ന് എല്ലാ എം പിമാരും നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്നാണ്. ഞങ്ങളെന്തായാലും അതിശക്തമായ വിഷയം ഉന്നയിക്കാനാണ് ശ്രമിക്കുക.
പാർലമെന്റ് പുറത്തെ പ്രതിഷേധം എങ്ങനെയായിരിക്കും?
പാർലമെന്റിന്റെ പുറത്ത് എൽ ഡി എഫ് എം പിമാരുടെ ധർണ രാവിലെ ഉണ്ട്, പത്തര മണിക്കുണ്ട്. ഇപ്പൊ ഒരു മീറ്റിംഗിന് ശേഷം രാവിലെ ധർണ മുടക്കും. മറ്റു കാര്യങ്ങൾ ആലോചിച്ചിട്ടില്ല. എന്തായിരുന്നാലും ഇന്ന് ആ വിഷയം ഇരു സഭകളിലും വളരെ സജീവമായിട്ട് ഉയർത്തുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങൾ ഇന്നലെ തന്നെ അതിന്റെ കുറെ കാര്യങ്ങൾ ചെയ്തിരുന്നു.
ഈ പ്രധാനമന്ത്രി അടക്കം നേരത്തെ പള്ളി സന്ദർശിച്ച സംഭവമുണ്ട്. അത്തരത്തിൽ ക്രിസ്തു സമൂഹത്തോട് വലിയ വാഗ്ദാനങ്ങൾ നൽകിയെങ്കിൽ ഇപ്പോഴും ഇത്തരത്തിൽ സംഭവങ്ങൾ തുടരുന്നത് എങ്ങനെയാണ് കാണുന്നത്?
വളരെ തെറ്റാണ്. എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി മുപ്പത്തിനാല് സംഭവങ്ങളാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനുള്ളിൽ അറ്റാക്ക് ഉണ്ടായത്. ഒരു ദിവസം ശരാശരി രണ്ട് ക്രിസ്ത്യനുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളോ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളോ വ്യക്തികളോ ആക്രമിക്കപ്പെടുന്നുണ്ടെന്നാണ് അവരുടെ ഒരു കണക്ക്. മാത്രമല്ല, ഇതിനകത്തൊരു പ്രശ്നം, ഒരു B J P M L A തന്നെ പരസ്യമായിട്ട് മൂന്ന് ലക്ഷം മുതൽ പതിനൊന്ന് ലക്ഷം വരെ ഇനാം പ്രഖ്യാപിച്ചല്ലോ. ഈ അവരാക്രമിച്ചാൽ മൂന്ന് മുതൽ പതിനൊന്ന് വരെ ലക്ഷം ഇനാം പ്രഖ്യാപിച്ചു ഒരു മഹാരാഷ്ട്രയിലെ എം എൽ എ. അതാണ് ഈ ഭരിക്കുന്ന പാർട്ടിയുടെ സമീപനം. അപ്പൊ അതിൽപ്പരം എന്ത് പറയാനാണ്? പ്രധാനമന്ത്രിയൊക്കെ ഒരു ഭാഗത്ത് ഇങ്ങനെ പറഞ്ഞു നടക്കുമെങ്കിലും ഫലത്തിൽ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ചിട്ട് വളരെ മോശപ്പെട്ട സാഹചര്യമാണ്.
ഈ മണിപ്പൂർ അടക്കമുള്ള ഇടങ്ങളിൽ സമാനമായ സംഭവങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. എന്നാണെങ്കിലും അതിനൊക്കെ ശേഷവും ഇപ്പോൾ തുടരുന്നു എന്ന വലിയ ആശങ്ക ഉണ്ടാക്കുന്നില്ല?
ഉറപ്പായിട്ടും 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 അത് തുടരുന്നു. മണിപ്പൂരൊക്കെ പിന്നെ ഒരു കൈവിട്ട കളിയായല്ലോ. പ്രസിഡന്റ് ഭരണത്തിന് ശേഷവും നീതിയില്ല. എന്തായിരുന്നാലും ഇതൊരു ഇത് ഒരു നമ്മളെ ഇവരെ അറസ്റ്റ് ചെയ്തു ജയിലിൽ വിട്ടല്ലോ. അതൊരു ഒരു വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. അത് വളരെ ശക്തമായിട്ട് ഉയർത്തും.
ഏതായാലും ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ പാർലമെന്റിനകത്തും തുടർന്ന് പാർലമെന്റ് പുറത്തും ഇടത് എം പിമാർ നയിക്കും എന്നാണ് ഇപ്പോൾ Santhosh Kumar M P reporter വ്യക്തമാക്കിയത്. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസിഡന്റൊപ്പം reporter Noble Marikkaran, in reporter, Delhi.